Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ ഒന്നാമത്തെ പാഠത്തിൻ്റെ വർക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് കൊടുത്ത വർക്ക് നമുക്ക് എഴുതാം. എന്താണ് ചോദ്യം? ദാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങൾ. ബിസ്മിനെ കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചിട്ടുള്ളതല്ലേ. ബിസ്മി എപ്പോഴൊക്കെ ചൊല്ലണം, ബിസ്മി അതിനെക്കുറിച്ചൊരു പദ്യം, ഒരു പാട്ടൊക്കെ പഠിച്ചു. ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൽ അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങളുണ്ട്. ഏതൊക്കെയാണത്? എന്താ ഒന്നാമത്തത് അള്ളാ എന്നുള്ള നാമം തന്നെ. അപ്പോൾ അള്ളാ, ബിസ്മില്ലാഹി എന്ന് പറയുമ്പോൾ അള്ളാ എന്നുള്ളതാണല്ലോ. പിന്നെ അടുത്തെന്താ? റഹ്മാൻ, അത് അള്ളാഹുവിൻ്റെ മറ്റൊരു പേരാണ് റഹ്മാൻ. പിന്നെ അതാ അടുത്തൊരു പേരിതാ റഹീം, അതാണ് മൂന്നാമത്തത്. അപ്പോൾ അർ-റഹീം എന്നെഴുതുക. അപ്പോൾ അള്ളാഹ്, അർ-റഹ്മാൻ, പിന്നെ അർ-റഹീം, ഇങ്ങനെ മൂന്ന് നാമങ്ങളാണുള്ളത് ബിസ്മിയിൽ. ഇനി രണ്ടാമത്തത് ചേർത്ത് വായിക്കാം. നിങ്ങൾ ചേർത്ത് വായിച്ചു നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ചേർത്ത് വായിക്കേണ്ടത് വെച്ചാൽ, ഇവിടെ വായന തുടങ്ങുമ്പോൾ പിന്നെ ഈ ഞാൻ എന്നുള്ളത് കൂട്ടണം. എന്നിട്ട് പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പിന്നെ എന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വായിക്കും. അപ്പോൾ അതാ വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. അതേപോലെ തന്നെ സ്വദഖ നൽകുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. പിന്നെ ഭക്ഷണം, എന്താ മൂന്നാമത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. പിന്നെ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. ഇത് ഓരോന്നും മുഴുവനായിട്ട് കൂട്ടിയിട്ട് നോട്ട് ബുക്കിൽ എഴുതി വെച്ചാൽ എഴുത്തും കൂടി ഒന്നും കൂടി നമുക്ക് പിന്നെ ഭംഗിയാക്കും ചെയ്യാം. ഇനി അടുത്ത വർക്ക് നോക്കൂ. മൂന്നാമത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. രണ്ടാമത് എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. നമ്മൾ ബിസ്മി ചൊല്ലുന്നത് എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുമ്പോഴാണോ ബിസ്മി ചൊല്ലൽ, അവസാനിക്കുമ്പോഴാണോ ബിസ്മി ചൊല്ലൽ?
പഠിച്ചല്ലോ, എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുമ്പോഴാണ് ബിസ്മി ചൊല്ലുക. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ നോക്കൂ, എല്ലാ നല്ല കാര്യങ്ങളും ടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം എന്ന് പറയുന്നത് തെറ്റാണ്. അവിടെ തെറ്റിടുക. പിന്നെ രണ്ടാമത് എന്താ? എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം, അതാണല്ലോ ശരി. അപ്പോൾ അവിടെ ശരിയിടുക. ഇനി നാലാമത്തവർക്ക് കണ്ടുപിടിക്കാം. എന്താണ് ചോദ്യം അവിടെ? ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം. നമ്മൾ ഈ പുസ്തകത്തിൽ പാഠത്തിൽ ബിസ്മി ചൊല്ലേണ്ട പല സന്ദർഭങ്ങളും പഠിച്ചു. ഇതിലില്ലാത്ത, പുസ്തകത്തിൽ പറയാത്തൊരു നാല് കാര്യങ്ങൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറച്ചൊക്കെ നല്ല കാര്യങ്ങളൊക്കെ എഴുതിയാൽ മതി. ഞാൻ ഇവിടെ ഉദാഹരണത്തിനൊരു നാലെണ്ണം എഴുതുന്നുണ്ട്, നിങ്ങൾക്കത് എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാം. ഞാനിവിടെ ഒരു നാലെണ്ണം എഴുതുന്നു. ഒന്ന്, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ, നമ്മൾ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ നല്ലതാണ്. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. പിന്നെ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ യാത്ര ആരംഭിക്കുന്ന സമയത്ത്, യാത്ര ആരംഭിക്കുമ്പോൾ ബിസ്മിയെല്ലാം. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ബിസ്മിയല്ല, ചെറിയ ബിസ്മി ചൊല്ലിങ്ങാണ്ട് ഇറങ്ങുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ബിസ്മി ചൊല്ലണം. അപ്പോൾ അത് എഴുതാം, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ. അങ്ങനെ ഒരു നാല് കാര്യങ്ങൾ ഞാനിവിടെ എഴുതി. ഇനി ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? മദ്രസയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ പള്ളിയിലേക്ക് കയറുമ്പോൾ, അങ്ങനെ കുറേ സന്ദർഭങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നാലെണ്ണം ഇവിടെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.